ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന അപ്സ്റ്റെയർ വീടിൻ്റെ മെയിൻ റൂഫ് രണ്ടാം നിലയത്തെ ചെരിഞ്ഞ കോൺക്രീറ്റിൻ്റെ റൂഫാണ്. ഈ റൂഫിൽ മൊത്തമായിട്ട് മണ്ണിൻ്റെ ഓടി വിരിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ഓട് പൊട്ടി കിടക്കുകയാണ്. പൊട്ടിയ ഓട് മൊത്തമായിട്ട് മാറ്റണം. അതേപോലെ തന്നെ കുയ്യടി കൂടെ ലീക്ക് വരുന്നുണ്ട്. അപ്പം ഇനി ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുയ്യടിയിൽ മൊത്തമായിട്ട് സിമെൻറ്റ് വെക്കണം. അതേപോലെ പാത്തി മൊത്തത്തിലും ചെക്ക് ചെയ്യണം. ഏലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ടോട്ടലി റൂഫിൻ്റെ മെയിൻ്റനൻസ് വർക്ക്. Okay set. അയ്യ അട്ടി മൊത്തമാ നോക്ക വേണ്ട, അന്ത ഗാഡി പാത്താ തിരിയും. ഇരട്ടയാ ഒറ്റയാ പുരുഷ. അതായത് വീടിന്റെ മുകൾക്ക് ഏകദേശം പത്ത് നാൽപ്പത് ഓട് വേണം. അപ്പൊ ഇവിടെ ഈ കാണുന്ന അട്ടി മൊത്തമായിട്ട് ഒറ്റപ്പാത്തിയാണ്. അപ്പൊ ക്ലൈന്റ് പറയാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഇരട്ടപ്പാത്തിയും പാടെ ഉണ്ട് തെരഞ്ഞോളി എന്നുള്ളത്. അപ്പൊ തെരഞ്ഞോണ്ട് കേട്ടോ, സാധനം കിട്ടി കഴിഞ്ഞെങ്കിൽ മാത്രമേ വർക്ക് സ്പീഡാവുള്ളൂ. ഈ ഓട് ഒറ്റപ്പാത്തിയാണ്, ഈ ഓട് ഇരട്ടപ്പാത്തിയാണ്. അപ്പൊ ഈ അട്ടിന്ന് ഓട് കണ്ടുപിടിക്കുന്ന ടെക്നിക്ക് എങ്ങനെയാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒറ്റൻ്റെ അവിടെ എത്ര ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, രണ്ട് സെന്റി. ഇരട്ടൻ്റെ അവിടെ നാല് സെന്റി ഉണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കും കണ്ടോ, ഇങ്ങനെ നോക്കിയിട്ട് വലിയ ഗ്യാപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ കാണുന്നത് ഇരട്ടപ്പാത്തിയാന്നുള്ളത്. ആ ലെവലിൽ ഇങ്ങനെ അട്ടിൻ്റെ ഇടം മൊത്തമായിട്ട് തെരഞ്ഞു കൊടുക്കണേ. രണ്ട് ബ്രഷ്, ആമറ്, ഉളി. ഗ്ലൗസ് എടുത്തുക്കണാ? ഗ്ലൗസ് മോൾ സെറ്റല്ലേ? ചട്ടിയില്ലേ? വെള്ളമൊക്കെ ഓക്കെ റെഡി അല്ലേ? ഓക്കെ, മോൾ കയറാൻ വേണ്ടി പോട്ടോ. മുറ്റത്തൊക്കെ ഏത് തരം ഇന്റർലോക്കാണ് വിരിച്ചിരിക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നാൽപ്പത് ഇരുപത് സ്ക്വയർ. അയ്യാ ഞാൻ മോൾക്ക് പോവാണ്. ഇപ്പോൾ കുമ്മായം കൂട്ടിക്കേണ്ട സ്ഥലം എങ്കേ? കിണറക്ക് പക്കത്തിൽ അല്ലേ? அந்த பக்கத்து தானே கிணறு. കിണറൊക്കെ പക്കത്തിൽ കോണി വെച്ചിருக்கு. இந்த കോണി കയറി മുടിഞ്ചാൽ ഒരു വാർപ്പ് പാക്കും. இந்த വാർപ്പ് എതുക്ക് വാർപ്പ്? അടുക്കളക്ക് വാർപ്പ്. നല്ല ശരിവാട്ടോ. നീ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് കയറൊന്നും കെട്ടാതെ ഒരു കോണിയും പാടെ വെച്ചിട്ടുണ്ട് ചിമ്മിണിക്കൂടിൻ്റെ മുകൾക്ക്. അയിമേലും കയറിയിട്ട് വേണം നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ. പാട്ട് പറ്റേ പാട്ട് പറ്റേ.
പാട്ടാ പാട്ടാ പാട്ടാ
എന്താ സാധനം കൂടെ എത്തി. സുറ സുറ എന്നൊക്കെ കറണ്ട് സെറ്റല്ലേ?
പാട്ടാ പാട്ടാ.
ഗ്രൈൻഡർ റെഡിയല്ലേ? പാത്തിന്റെ ക്ലാമ്പ് പോകുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ഗ്രൈൻഡർ കറണ്ടൊക്കെ റെഡിയാ. അയ്യോ അയ്യോ, അതൊക്കെ പൊട്ടിയണല്ലോ, മാറ്റേണ്ടി വരുമോ?
പൊട്ടി ഓട് മൊത്തം മാറ്റുക. പിന്നെ ഇവിടെ ചെറിയൊരു വർക്ക് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയോ?
ആ മതിയോ? എന്താ പറഞ്ഞേ?
ഈ ഓടുമെന്ന് മൊത്തം വെള്ളം ഈ ഫ്ലാറ്റ് ഏരിയ കണ്ട് വീഴുകയാണ്, വീണ്ടും തെറിക്കില്ല എല്ലാ ഭാഗത്തേക്കും.
ആ
അപ്പോൾ ഇവിടെ ഒറ്റ ഒരു ഇഷ്ടിക മൊത്തം വെച്ച് കണ്ട് ഒരു സൈഡിലേക്ക് മാത്രം വെള്ളം ചാടിക്കുന്ന പോലത്തിൽ ഉള്ളിൽ തേച്ച് കണ്ട് സ്ലോപ്പാക്കുക. അത് നമുക്ക് മുടിയും.
ഓ ചെയ്യാലോ, ചെയ്യാം.
അപ്പം ഞാൻ മോൾ കയറട്ടെ. മോൾ കയറുന്ന സമയത്ത് ഇതാ ഫസ്റ്റ് ഒരു കാര്യം ഇവിടെ കാണിക്കാണ്ട്, വീടിൻ്റെ ടാങ്ക്, ഈ ടാങ്കിൻ്റെ വക്കത്തിൽ കണ്ടോ മൊത്തമായിട്ട് നല്ല മുളകുമരം വന്നിട്ടുണ്ട് കണ്ടോ. പൈപ്പിനുള്ളിൽ കൂടെ വെള്ളം വന്ന് വന്ന് അവിടെ ഈർപ്പം വലിച്ചു കണ്ട് ഉണ്ടായൊരു സംഭവമാണ്. അതേപോലെ ഇവിടെയൊക്കെ ചെടി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി മോൾ പോട്ടെ, ഫസ്റ്റ് വ്യൂ ഇതിൽ തന്നെ കാണിച്ചു കൊടുക്കാം. എന്തേ ഒരു കാല് ജോയിൻറ്റിൽ ഓട്ടി ഈ ഓടുമ്പിൽ കൈ വെച്ച് കണ്ട് ഒരൊറ്റ പൊക്ക ഇവിടെത്തി മെല്ലെ മെല്ലെ ഇങ്ങനെ കയറി കയറി പോട്ടോ. കൈ ഇങ്ങെ കാലിങ്ക ജോയിൻറ്റിൽ, കൈ ഇങ്ങ ജോയിൻറ്റിൽ അങ്ങ എങ്ക വെച്ചിട്ട് இந்த மாதிரி இந்த ഫ്ലാറ്റ് ഏരിയ ടാങ്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, இதுக்குள்ள தண்ணி இருக்கா? தண்ணி சூப்பராக இருக்கு.
ഇനി ഇവിടുത്തെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, വലിയൊരു ഏരിയ കേട്ടോ. ഒരു മൂല ഇങ്ങനെ വന്ന് കണ്ട് അവിടെ മുട്ടി, ആ മൂല അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്, വി ടൈപ്പ്. പിന്നെ അവിടുന്ന് ഒരു മൂല ഇങ്ങനെ വന്ന് കണ്ട് ഇവിടെ മുട്ടിക്കാണ്. ഇതൊരു കള്ളി, അതൊരു കള്ളി. ഇങ്ങോട്ട് നോക്കിയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ എത്ര ഓട് പൊട്ടിക്കണെന്ന് അറിയോ? ഇവിടെ പൊട്ടിയാണ്, ഇവിടെ പൊട്ടിക്കണ്, കുറേ ഓട് പൊട്ടി കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പൊട്ടിയുണ്ട്. ഒക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫുൾ സെറ്റപ്പ് ആക്കും. ഇനിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, മണ്ണിൻ്റെ ഓട് ആരെങ്കിലും റൂഫിൽ വിരിക്കാൻ തയ്യാറായി താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ നാട്ടിൽ മണ്ണിൻ്റെ പലതരമായ ഓടുകളുണ്ട്. ഏഹ് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, മൂന്നാം ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും നല്ലത് മണ്ണിൻ്റെ ഓട് നാച്ചുറൽ ആംബിയൻസിന് വേണ്ടി വിരിപ്പിക്കുകയാണെങ്കിൽ, പ്രത്യേകം ഡ്രസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വിരിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. കാരണം ലോക്കൽ ഓട് മണ്ണിൻ്റേത് വിരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട്, ഒരു മഴക്കാലം ഒരു വെയിൽക്കാലം കഴിഞ്ഞാൽ റൂഫിലേക്ക് കയറിയ ഒരു കാര്യം കാണാൻ പറ്റും, തന്നാലെ ഓടിങ്ങനെ പൊട്ടിക്കെടുക്കും. ഇവിടെ പൊട്ടിക്കണ്, ഇവിടെ പൊട്ടിക്കണ്, ഇവിടെ പൊട്ടിക്കണ്. ഇപ്പോൾ കുയ്യടിയിൽ സിമെൻറ്റ് ഇടാനുള്ള വർക്ക് ഏതാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന വലിയ കുയ്യടി ഉണ്ടല്ലോ, എൽ ഷേപ്പ്, വി ടൈപ്പ്, ഇവിടെ സിമെൻറ്റ് വെക്കണം. അതേപോലെ ചിന്ന കുയ്യടി അവിടെ ഉണ്ട്, അവിടെയും വെക്കണം. പിന്നെ റൂഫ് മൊത്തം കറങ്ങണം ഇന്ന്, എത്ര വെയിലത്തും കയറിക്കാതെ ഫുള്ള് കറങ്ങിക്കാണ്ട് നോക്കണം എവിടെയൊക്കെ പൊട്ടിക്കണെന്നുള്ളത്. അതാണ് നമ്മൾ ക്ലൈൻറ്റിന് കൊടുത്ത വാക്ക്. ഓക്കെ, ഈ സൈറ്റിൽ വേറെ വർക്കുകളൊക്കെ ഉണ്ട്, കുറച്ച് വാതിലൊക്കെ മാറ്റാണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലൈൻറ്റ് ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ മുകളിൽ നിന്ന് ഫിനിഷാക്കിയിട്ട് അടിയിലേക്കാണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുകളിൽ കയറിയിട്ടുണ്ട്. ഇത് ചിന്ന കുയ്യടി. ഓക്കെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. നടക്കുമ്പോൾ ശ്രദ്ധിച്ച് കണ്ട് തന്നെ നടക്കണം. കണ്ടോ, നേരെ വെള്ളം വന്ന് കണ്ട് ചാടുന്ന സ്ഥലമാണ്. ഇവിടെ ഓട് പൊട്ടിക്കെടുക്കുകയാണ്. ഈ വെള്ളം ഇതിനുള്ളിൽ തങ്ങി നിൽക്കും, പട്ടികല്ലേ, സ്ലോപ്പ് കുറവാണേനും. അപ്പം ലീക്ക് പെട്ടെന്നാവും, പെരൻ്റെ ആയുസ് കുറയും റൂഫ് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ. അത്ര നമുക്ക് പറയുള്ളൂ. ഓ, പത്ത് മണിയായി, കാല് പൊള്ളൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വർക്കിലൊരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കുന്നതെല്ലാം സൂപ്പറാക്കി കൊടുക്കും. നമ്മളെ ജന്മനായുള്ള നേക്ക് പണിയാണ് ഓടും പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ. ഇനി ഫുൾ വിഷ്വൽ ഇവിടെ നിന്ന് കാണിച്ചു കേട്ടോ. ഒരു വി ടൈപ്പ് ഒരു പീസ് മൂല വന്നത് കാരണം ഇതൊരു പീസായി മാറി. ഇതൊരു പീസ്. ഇനി തിരിയാൻ വേണ്ടി പോവാണ്. ഇതാ വലിയ പീസ്, இந்த மாதிரி വേറെ പീസ്, മൊത്തமாக മൂന്ന് പീസ് ഇருக்கு. இந்த ഫ്രണ്ട് ഏരിയാവിൽ രണ്ട് എന്നാ വരത്, ഒരു കിളിക്കൂട് വരത്, അപ്പുറം അങ്ങേ ഒരു എ ടൈപ്പ് സെറ്റപ്പ് വരത്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൊത്തം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഇപ്പം ഓടിൻ്റെ സെറ്റപ്പ് ഇവിടെ കാണുന്നുണ്ട്. ഇനി അപ്പുറത്ത് ഇവിടെ ഒരു വീടുണ്ട്, അതേപോലെ അവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുകളിൽ മൊത്തമായിട്ട് സെറാമിക്കിൻ്റെ ഓടൊക്കെ വിരിച്ച് നേക്കാക്കി വെച്ചിട്ടുണ്ട്. കാര്യമില്ല, വെയിലാണ്. അപ്പം പരിചയപ്പെടുത്തൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൈപ്പണി തന്നെ കേട്ടോ. ഇങ്ങനെ ഈ നടത്തം ഒരിക്കലും റൂഫിൻ്റെ മുകളിൽ, ഓടിൻ്റെ മുകളിൽ നടക്കാൻ പാടില്ല. ഓടി വിരിച്ച റൂഫിൽ നടക്കാൻ പാടില്ല. ഓക്കെ, അത് ഡ്രസ്സായാലും വാർപ്പായാലും. വാർപ്പിൽ നടക്കുമ്പം അഥവാ റോഡ് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കാല് ഒരു ഇഞ്ച് കഴിഞ്ഞാൽ വാർപ്പുമ്മ തട്ടും. ഡ്രസ്സിലൊക്കെ ആണെങ്കിൽ പൊട്ടിയാൽ നേരെ അടിക്കാണ്ട് പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെ നടക്കണം എന്നറിയോ? കൈ ഇങ്ക വെച്ച്, ഒരു കൈ ഇങ്ക വെച്ച്, കാല് ജോയിൻറ്റിൽ വെച്ച്, ഈ കാല് ജോയിൻറ്റിൽ വെച്ച്, കൈ ഇങ്ക ജോയിൻറ്റിൽ വെച്ച്, ഇങ്ക വെച്ച് ഇപ്പടിതാ പോകണം. ആ ലാസ്റ്റത്തെ വരി ഇരട്ടപ്പാത്തി ഒറ്റപ്പാത്തിയോ നോക്കിയാ ഒറ്റല്ലേ? അതിൻ്റെ അപ്പുറത്തുള്ള ഒറ്റയാണ്. എവിടെ എറ്റ നോക്കിയാ
ഏറ്റവും അവിടെ തന്നെ.
അവിടെ അല്ലേ? ആ വരി കുറച്ചാണ്ട് ഊരിയിട്ട് ആ ഓട് വെച്ച് കണ്ട് എന്ത് ചെയ്യുന്ന പൊട്ടി ഓടൊക്കെ മാറ്റുക. കാരണം ഇത് മാക്സിമം എന്താണ്, ഒറ്റ പൊട്ടി കൊടുത്തൊക്കെ ഒറ്റ മാറ്റുക, ഇരട്ട പൊട്ടി കൊടുത്ത് ഇരട്ട മാറ്റുക, അത്ര വരെയുള്ളൂ. എന്തായാലും വർക്ക് തീരുമ്പോൾ മിയാമി ആവണം. ആയിക്കൂടെ? സാധനക്കാണ്ട് കയറിയില്ലേ? എന്നാ തുടങ്ങുക. അപ്പുറം സൈഡിലേക്ക് സിമെന്റ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ റൂട്ട് റെഡിയാക്കണം. അതിന് വേണ്ടി കുറച്ച് ഓടണ്ട് ഊരുക.
ഇതിപ്പോ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ഇന്നത്തെ പണി വന്നിട്ടാണെങ്കിൽ.
ചെമ്പട്ടിയിലാണ് സാധനം വരുന്നത് കേട്ടോ. അയ്യാ ഇത്ര ലൂസ് വേണ്ട കേട്ടോ,
നല്ല കൂടിയായിട്ടാ, നല്ല കൂടിയായിട്ടാ അല്ലേ?
കുഴപ്പമില്ല.
ചെമ്പട്ടിയിൽ കൊണ്ടുവരുന്ന കുറച്ച് പണിയാ.
ഏ ഏത് റൂട്ട് ക്രാക്കല്ലേ?
മാറ്റിക്കാളി. നമ്മളെ റൂട്ട് കറക്റ്റ് ആയോണ്ടേ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോവാ.
ഓക്കെ, ഇവിടെ വെച്ച് കണ്ട് നമുക്ക് എന്ത് ചെയ്യുന്ന കുറച്ച് ചട്ടി കണ്ട് മാറ്റാം. ആ ഒരു ചട്ടി കണ്ടെന്നാണ്. ഈ വലിയ കുയ്യടിൻ്റെ ഈ സൈഡ് കഴിഞ്ഞ് ആ ഈ സൈഡിൽ തന്നെ ഒരു വർക്കും പാടുണ്ട്. എന്താണെന്നറിയോ? ആ ഓട് പൊട്ടിയതാ.
അത് പൊട്ടിയതാ.
ആ ഇവിടെ റോഡും പാടെ പൊട്ടിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നോക്കിയാൽ ഈ എൻഡിലെ ബോർഡർ ഇല്ലേ, അത് എടുത്ത് മരം ഇല്ലാഞ്ഞിട്ട് പോലും തുരുമ്പായിണ്. അത് മൊത്തം പൊളിച്ച് കണ്ട് എന്ത് ചെയ്യുന്നറിയോ, കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിക്കാണ്ട് ഇതേപോലെ തന്നെ ഓട് വിത്ത വാർപ്പ് സെറ്റാക്കിയാൽ മതി. ഒരൊറ്റ കുമ്മായം എന്നാൽ വൃത്തിയായില്ലേ? നമ്മൾ കയറി കഴിഞ്ഞാൽ പണി വൃത്തിയാക്കണം. എന്താ ഇവിടൊക്കെ പൊട്ടീനുണ്ടോ? ഓക്കെ, ഈ തുരുമ്പ് പിടിച്ചത് ഇങ്ങനെ എടുക്കുക, നിലത്തേക്ക് ഒരൊറ്റ ഏറ്, ദൂരത്തേക്ക് തന്നെ ഇങ്ങനെ എടുക്കുക, നിലത്തേക്ക് ഒറ്റ ഏറ്.
ദൂരത്തെ കയറി
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. സിമ്മൻ എൻ്റെ വേക്കത്തന്നെ വരും. എടുക്കുക, ഏറിയ. ഒരു പണിക്ക് വന്നിക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ലതല്ലേ, അവിടെ നിന്നോട്ടെ, അതൊക്കെ എന്തിനാ മാറ്റണേ, അങ്ങനൊന്നും പറയാൻ പാടില്ല. നമ്മൾ വന്നാൽ ആ പണിക്ക് വൃത്തിയിലെടുത്ത് കൊടുക്കണം. അപ്പോഴാണ് അത് പണി ഹലാലാവുള്ളൂ, വാങ്ങണ ആ കൂലി റാത്താവുള്ളൂ, ക്ലൈൻറ്റ് സാറ്റിസ്ഫൈഡ് ആവണം, അത്രേ ഉള്ളൂ. ഓക്കെ കേട്ടോ. ആ പ്രശ്നം കൊണ്ട് ആ പൊടി തട്ടിക്കാണ്ടേ ഇവിടെ ഗ്രൗട്ട് അടിച്ച് കാണ്ട് അയ്യാ ഇവിടെ സെറ്റപ്പ് ആക്കിയാളെ. ഓക്കെ, എന്നിട്ട് ഈ കള്ളിത്തെ ഓടുമ്പോടെ മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു കള്ളി മൊത്തം കഴിഞ്ഞ് പൊട്ടിയുണ്ടിതാ.
ഈ കല്ലിൽ എവിടെ പൊട്ടിയിട്ടുണ്ടോ നോക്കിയാ? എവിടെയുള്ളേ?
ഒന്ന് തക്കണേ, ഇത് പൊട്ടിക്കണേ.
ആ ആ
ഓക്കെ, അതേപോലെ തന്നെ ഒന്ന് ഇവിടെ പൊട്ടിക്കണേ. ഇവിടൊക്കെ അടിച്ച് വാരി ഉഷാറാക്കി വെക്കണ്ടേ, ഒന്നും നോക്കാനില്ല.
ശരിയായിട്ട്
ഉമാറ്റ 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 കണ്ടോളി. ഇതേപോലെ കണ്ടമാനം വീടുകളിൽ ചെയ്യാണ്ടാവും പണികൾ. എല്ലാ പണിയും ഏത് ടൈമിലും ഏത് ചെരുവിലൊക്കെ കയറിക്കാണ്ടൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാത്തിനുള്ള സൊല്യൂഷൻ ഉണ്ട്. അത് നമ്മൾ ലൈവിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഏത് പരപ്പര അടിമുടിഞ്ചി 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 അടിമുടിഞ്ചി. പാത്തിയോട് തമ്മിൽ ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പ് പോലും ഇല്ല കേട്ടോ. അത് എന്താ അറിയില്ല, പാത്തിപ്പണിക്കാരെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലാമ്പ് ആ ലെവലായതുകൊണ്ടാണ്. ഇപ്പം പാത്തി നന്നാക്കണതിൻ്റെ ഭാഗമായിട്ട് നമ്മളേക്കുള്ള ഐഡിയ ഉണ്ട്. ഇവിടെ ഓടങ്ങോട്ട് ഊരി, നമ്മൾ ഓടങ്ങോട്ട് ഊരിയിട്ട് പാത്തിയിൽ ചണ്ടി മൊത്തം എടുത്ത് ഉഷാറാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുള്ളൂ, ഇവിടെ നിന്നിട്ട് പോവുള്ളൂ. ഇപ്പം സെറ്റായിട്ടുണ്ട്. ആ ചൂല് ഫ്രീ ആയോ? ചൂലായാലും മതി, ബ്രഷായാലും മതി. കൊണ്ടാ അയ്യവ.
ചൂരുന്നാ
ഓക്കെ, ഇടം കയ്യാലാണ് പിടിച്ചിക്കണ്ടേ.
ഇത് വാർപ്പാണ്, സ്ലേമത്തെ ചണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഓടിൻ്റെ ഉള്ളിൽ തന്നെ പോയിക്കോളും. ഓക്കെ, പാത്തി നന്നാക്കേണ്ടത് നമ്മളെ കടമയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പാത്തിയിൽ ഓടും തമ്മിൽ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ചൂല് ഉള്ളിൽ കിട്ടുകാണ്ട് എന്ത് ചെയ്യാന്നറിയോ, ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി ഈ പാത്തൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നിന്നിട്ട് വാരിയിടുക. സൂപ്പർ കേട്ടോ. ഓയ് സൂപ്പർ എന്ന് പറയാം. ഇവിടെ കഴിഞ്ഞ് ഇനി ആ ഓട് അതേപോലെ തന്നെ തിരികെ കഴിഞ്ഞാൽ ഇവിടെ ബോർഡറും പാടെ വെച്ചാൽ സംഭവം സെറ്റ്. ഇവിടെ ഈ ഓട് വെക്കണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനെ പിടിക്കുക, ഇവിടുന്ന് ഓട് ഒന്ന് വെച്ച് ഓക്കെ.
അല്ല, അവിടെ ഒറ്റപ്പാത്തി കേറോ പിന്നെ?
അതിൻ്റെ ശേഷം ഓട് രണ്ട് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഓട് ഇങ്ങനെ പൊന്തിക്കുക, ഇങ്ങനെ ആക്കുക, ഒതുക്കുക. ഏതേ ഓക്കെ, ഒക്കെ സെറ്റ് റെഡി കേട്ടോ. അവിടെയൊക്കെ റെഡിയാണേ. അവനാനക്ക് വേണ്ട സാധനങ്ങൾ അവനാൻ തന്നെ എടുത്തോണ്ടോണം. അപ്പോഴാണ് ഓടുമണിയിൽ മേസ്തിരിമാരാവുള്ളൂ. അല്ലാതെ എല്ലാ സാധനവും എടുത്ത് എത്തിക്കോണമെന്നില്ല. എന്തേ കണ്ടോ, നമ്മളെ ഒരു മേസ്തിരി ഇതാ ഇവിടെ ഇരുന്ന് കൊണ്ട് ഈ ബോർഡറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ബോർഡർ സെറ്റപ്പ് ആക്കി കൊണ്ട് നിൽക്കുന്ന നോക്കിയാൽ അത് പുറത്തേക്ക് ഷോ ഇല്ലാത്ത സാധനം കേട്ടോ. കൈ കൊണ്ട് മുട്ടിയാൽ മതി. ഓക്കെ, ഗ്രൗട്ട് അടിച്ചാൽ ടോപ്പിൽ ഗ്രൗട്ട് കൊടുത്താൽ നിങ്ങൾ കുയ്യടീൻ്റെ പണി നോക്കിയോളി. ഓക്കെ, ഇപ്പം വരാം. വേഗം നോക്കി ആ പണിയും പാടെ കഴിഞ്ഞാൽ നമുക്ക് നേരെ സാപ്പാടാണ്. എനിക്ക് വയല് മാത്രമല്ല പണി, ഗ്രൗട്ടും കൊടുക്കാണ്ട്. ഞാനിപ്പോൾ വീടിൻ്റെ എൻഡിലെത്തിക്കൊണ്ടൊക്കെയാണ്. തല മിന്നി കഴിഞ്ഞാൽ നിലത്താണ്. അജിയേ, ഈ പണിയിലൊരു കാര്യം പാടെ ശ്രദ്ധിക്കാണ്ട്, പണി എടുക്കാൻ മടിയുള്ള ആൾക്കാരും അതേപോലെ ഉയർത്തി കയറിയാൽ തല മിന്നുന്ന ആൾക്കാർക്കും ഈ പണി പറ്റൂല.
എന്നാ പറ്റൂല.
കുയ്യടിയിൽ സിമെൻറ്റ് ഇടാൻ വേണ്ടി പോവാണ്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാണ്ട്. ഓക്കെ, തണ്ണി കുറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവിടെ കുറച്ച് കുമ്മായം വെക്കണം. ഇവിടെ കുറച്ച് കുമ്മായം അങ്ങോട്ട് വെച്ച് നല്ല ബ്ലോക്കാക്കിയിട്ട് മാത്രമേ ഇവിടുന്ന് ഊരെ ഈ മൂലോട് വെക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഓക്കെ, അത് റെഡി. ഇനി ഇവിടെ സിമെൻറ്റ് ഇട്ട് കണ്ട് പാക്ക് ചെയ്യണം. ഓടിങ്ങനെ ഇറങ്ങി വരില്ലേ, അപ്പോൾ അവിടുന്ന് വെള്ളം വന്ന് കണ്ട് ഇവിടെ നല്ലപോലെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കണ്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, മൂലോടിൻ്റെ ഉള്ളിൽ ആദ്യം സിമെൻറ്റ് ഇട്ട് നിറച്ചിട്ട് പിന്നെ ഇവിടെ തിറ്റണം. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി പിടിച്ചേക്കും, ഒരു കാലത്ത് ഒന്നാവൂല. അതാണ് കൈപ്പണി. ഓക്കെ,
നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല. സുത്തമാ പ്രശ്നം. ഇനി അനങ്ങരുത്.
നമ്മളെ നാട്ടിൽ ആറ് മാസം മഴക്കാലം, ആറ് മാസം വേനൽക്കാലം. ഇപ്പോൾ വേനൽക്കാലത്ത് ഒരു വീടിൻ്റെ മുകളിൽ ഓടി വിരിച്ച് കഴിഞ്ഞാൽ അത് വാർപ്പിൻ്റെ മുകളിലായിക്കോട്ടെ ഇരുമ്പിൻ്റെ കൂട്ടിൻ്റെ മുകളിലായിക്കോട്ടെ ഓടി വിരിച്ച് കഴിഞ്ഞാൽ ആ ഓടും പണിൻ്റെ റിസൾട്ട് സെറ്റാണോന്ന് എപ്പോഴാണ് മനസ്സിലാവുമെന്നറിയോ? മഴ ഇങ്ങനെ പെയ്യണം. മഴ പെയ്യുമ്പോൾ അയിക്കൂടി ഇന്ന് കൂടെ ഒക്കെ വെള്ളം ചാടാൻ തുടങ്ങും. ലെങ്ത്ത് കൂടിയ കുയ്യടി ആകുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, വെള്ളം അവിടെ നിന്ന് ഇറങ്ങും. ആ ഇറങ്ങുന്ന സമയത്ത് ഈ കുയ്യടിൻ്റെ ഉള്ളിൽ കൂടെ കുളു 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 എന്ന് അങ്ങനെ പോകുമ്പോൾ ഈ ഇതിൽ ഇറക്കി മുറിച്ച് വെച്ചിട്ടുണ്ട ഈ ഓടിൻ്റെ പീസുമ തട്ടിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിക്കും. വാർപ്പിട്ട വീടാകുമ്പോൾ അടിയിൽ ഇതിൻ്റെ അടിയിൽ സ്ലേവ് ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ലീക്ക് പെരൻ്റെ അടിക്ക് കാണൂല. അത് ടൈം എടുത്ത് ടൈം എടുത്ത് മാത്രമേ പെയിൻറ്റിങ്ങിൽ പൂല് വരുള്ളൂ. പക്ഷേ ഇരുമ്പിൻ്റെ കൂട്ടൊക്കെ ആകുമ്പോൾ സീലിംഗ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മഴത്തുള്ളി ഇങ്ങനെ മഴ പെയ്യണ സമയത്ത് തെറിക്കണ കാണാൻ പറ്റും. നമുക്ക് വീടിൻ്റെ ഉൾത്തൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നേരെ സീലിംഗ് ചെയ്തിക്കണമെങ്കിൽ സീലിംഗ് മേൽക്ക് വെള്ളം തട്ടി തട്ടി പൊതിർപ്പായിട്ട് അവിടെ ഇങ്ങനെ പാട് വരും. അപ്പോഴാണ് ലീക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ ലീക്ക് വരാതിരിക്കാൻ ചെയ്യേണ്ട പരിപാടികൾ എന്താണെന്നൊക്കെ വെച്ചിട്ടാണെങ്കിൽ നല്ല ഓടി വിരിക്കുക. വിരിക്കുമ്പോൾ നേക്കായിട്ട് വിരിക്കുക. അതേപോലെ കുയ്യടിയിൽ രണ്ടിൻ്റെ ഷീറ്റ് വെക്കുക. വൃത്തി കുറച്ച് കുറഞ്ഞാലും ഇതേപോലെ കുയ്യടിയിൽ എന്ത് ചെയ്യാന്നറിയോ, സിമെൻറ്റ് വെച്ച് കൊടുക്കുക. ഏഹ് ഇനി സിമെൻറ്റ് ഇങ്ങനെ തന്നെ വെക്കണമെന്നില്ല, നമുക്കൊരു ബോർഡറായിട്ട് വെക്കാൻ മാത്രമേ ഉള്ളൂ. ഡ്രസ് വർക്ക് ചെയ്ത് കണ്ട് ഓടി വിരിക്കുന്ന പെരക്കാർ തുടക്കം മുതൽ അവസാനം വരെ വളരെയധികം ശ്രദ്ധിക്കണം. ചില വീടുകളിൽ ഓടി വിരിച്ചു കൊടുത്തൊന്നും ലീക്ക് ഉണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല. എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ റൂഫിലേക്ക് അണ്ണാന്, എലി, മരപ്പെട്ടി കയറിക്കാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിപ്പിക്കണ പല വീടുകളും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, ബുദ്ധിമുട്ടിലായ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ചിട്ടാണെങ്കിൽ പിന്നെ റൂഫിൽ ഒരു കംപ്ലൈൻറ്റും ഒരു മെയിൻ്റനൻസ് വർക്കും ഉണ്ടാവില്ല. നേരെ മറിച്ച് ചിലവ് ചുരുക്കണതിൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കാതെ ഓടക്കണ്ട് വിരിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിൽ പിന്നെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി സീലിംഗ് വരെ എരപ്പായി പൊളിച്ച് ഒഴിവാക്കി ഭയങ്കര എക്സ്പെൻസ് വന്ന ഒരുപാട് വീടുകളും നമ്മളെ നാട്ടിലുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. വാർപ്പിൻ്റെ മുകളിലുള്ള ഓടുമ്പണിൻ്റെ പാച്ച് വർക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്ക് ഇവിടെ തീർന്നുണ്ട്. വലിയ കുയ്യടിൻ്റെ പണി തീർന്നു, ചിന്ന കുയ്യടിൻ്റെ പണി തീർന്നു. ഈ കാണുന്ന ഏരിയത്തെ മൊത്തം പൊട്ടി ഓടൊക്കെ മാറ്റിയിട്ട് ഉഷാറായിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ സമയം ഏകദേശം രണ്ടര മണിയായി. മണ്ണിൻ്റെ ഓടാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഓടൊക്കെ പൊള്ളി കെടുക്കുകയാണ്. കാലിങ്ങോട്ട് വെച്ചാൽ അപ്പണ്ട് പൊള്ളും. ആ ലെവലിലാണ് ഇപ്പം ഓട് ചൂടായി കിടക്കണത്. എന്തായാലും എല്ലാവരുടെ കാൽമേലും ചെരുപ്പുണ്ട് കേട്ടോ. പിന്നെ കാൽമ ചെരുപ്പിട്ടാൽ മേത്തേക്ക് ചൂട് കയറുന്നത് മാത്രമേ പോവുള്ളൂ. പക്ഷേ പണിക്കാർക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സൈറ്റിൽ ഒരു യന്ത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് മിസ്റ്റർ കണ്ണപ്പന്. കണ്ണപ്പൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറ് മീറ്റർ സ്ക്വയറിൽ നമ്മൾ നാലാൾക്കാർ പണി ചെയ്യുകയാണെങ്കിലും ഒരാൾ പണി ചെയ്യുകയാണെങ്കിലും ഈ മിസ്റ്റർ കണ്ണപ്പനെ ഈ ഓടുണ്ടല്ലോ, ഈ ഓടുമ്പോൾ ഏകദേശം ഒരു ഒന്നര മീറ്റർ ഹൈറ്റിൽ പൊക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് കാറ്റ് തരും. സൂപ്പർ കാറ്റാണ് തരുന്നത്. ശ്വാസം കിട്ടാത്ത കിണറ്റിക്കൊക്കെ ഈ മിസ്റ്റർ കണ്ണപ്പനെ ഇറക്കാൻ പറ്റും. അപ്പൊ കണ്ണപ്പനെ വെച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, കാരണം അല്ലേ നിങ്ങൾ എന്തെങ്കിലും നല്ല നാരങ്ങളിലോ വത്തക്കളോ എന്തെങ്കിലും കൊണ്ടുവരും, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒറ്റപ്പാത്തി ഓടും ഇരട്ടപ്പാത്തി ഓടും ജോയിൻ്റ് ആകാൻ വേണ്ടി പോവാണ് ഒറ്റ വരിയിൽ. ബാക്കിൽ ബാക്കിൽ മുമ്പിലൊന്നല്ല, ഒറ്റ വരി കേട്ടോ. ഈ കാണുന്ന ആ മൂലുണ്ടോ, മൂലൻ്റെ അവിടുന്ന് ഏകദേശം ഈ രണ്ട് മീറ്ററോളം വന്ന് കിടക്കുന്നത് ഇരട്ടപ്പാത്തി ഓടാണ്. ഇതുമ്മൽ ഒറ്റപ്പാത്തി വെച്ച് കണ്ട് ജോയിൻ്റ് ആക്കുന്ന സെറ്റപ്പ് കണ്ടോളി. തണ്ണിയോടെ ഇരട്ടപ്പാത്തിൻ്റെ ജോയിൻറ്റിൽ നല്ല വെള്ളം നനയ്ക്കണം, കാരണം സിമെൻറ്റ് വരാനുള്ളതാണ്. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കണ്ട് പൊതിർത്തിയുണ്ട്. ഇനി കുമ്മായം വരട്ടെ, പേസ്റ്റ് വേണം, കുമ്മായം വേണം, എല്ലാം വേണം. ഒരു കാരണവശാലും ലീക്ക് വരാൻ പാടില്ല. Okay, set. അതേപോലെ തന്നെ ഓടിൻ്റെ പൊട്ടൊക്കെ നിറച്ചിക്കാണ്ട് ഇവിടെയും കുമ്മായം വെച്ച് ഒതുക്കുക. ഓക്കെ, അപ്പോൾ അതും സെറ്റ്. ഇനി എന്ത് ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഒറ്റപ്പാത്തി ഓടല്ലത് ഇത് നേരെ കുറച്ചേ കയറിക്കുള്ളൂ. ഇതാ ഇത്ര മതി, റെഡി. ചെറിയൊരു ചാല് ബാക്കിയുണ്ട്, അതങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഓട് പൊന്തും. അപ്പം ഇത്ര കയറിയാൽ മതി. ഇപ്പം കോലക്കേടുമില്ല. ഒരു വടി വെച്ചിട്ടാണെങ്കിലേ സമാട്ടോ കാടി തട്ടിക്കാണ്ട് വേണം വെക്കാൻ, എന്നാലേ ഒരു പതിഞ്ഞിക്കുള്ളൂ. സെറ്റ്. നമ്മളെ കട്ടി പേസ്റ്റ് ഏതാണ്, ഇതല്ലേ?
കട്ടി പേസ്റ്റ് ഇതിൻ്റെ ഇടയിൽ നല്ല നിറച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ജോയിൻറ്റിൽ സിമെൻറ്റ് ഇട്ട് കണ്ട് ഒതുക്കാൻ പാടുള്ളൂ. പേസ്റ്റ് മാത്രമല്ല, പൂച്ചണ്ടി അടങ്ങിയ പേസ്റ്റാട്ടോ. അപ്പോൾ അത് റെഡി. ഇനി മസാല, മസാല കൊട്, മസാല കൊട്. ഓട് കൊണ്ടേ ചൊല്ലട്ടോ. നല്ല തിറ്റി നിറക്കണ്ടേ, തിറ്റി നിറക്കണ്ട്. Okay okay. എന്താണ് എന്താണ് എന്താ പ്രശ്നം? ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്നും നിൽക്കാനുള്ള സാധനമാണ്. അതുകൊണ്ട് നല്ല സേഫ്റ്റി കണ്ടിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇവിടെ ഈ ജോയിൻ്റാണ് ഈ പണിൻ്റെ ബേസ്മെൻറ്റ് കേട്ടോ. ഓക്കെ, അയ്യോ സൂപ്പർ. നേരെ പുറത്തേക്ക് എന്താ ഇനി ഇതിൻ്റെ മുകളിൽ ഗ്രൗട്ട് തണ്ണി വന്നാൽ സംഭവം പക്ക റെഡി. ഒരു വടി ഇപ്പടി, ഒരു വടി ഇപ്പടി, പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്. ഇനി അതിൻ്റെ മുകളിൽ ഒന്ന് ചെറുങ്ങനെ ബ്രഷ് ഓടിച്ച് കഴിഞ്ഞാൽ ഓട് നേരെ പാത്തിക്കാണ് ഇറങ്ങിക്കണേ. ഓടേ നേരെ പാത്തിക്ക് ഇറങ്ങിക്കുന്നുണ്ട് അറിയാം. ലോക്ക് പോയതുകൊണ്ട് കാണാനൊരു സ്റ്റൈലിന് കുറവുണ്ടാവുള്ളൂ, പക്ഷെ ലീക്ക് ഉണ്ടാവില്ല. ആ മൂലൻ്റെ അവിടുന്ന് ഏകദേശം ഇതുവരെ രണ്ട് മീറ്ററോളം രണ്ട് വരിക്ക് ഇരട്ടപ്പാത്തി ഓടായിരുന്നു. ഇവിടെ വെച്ച് കണ്ട് ഈ ഇരട്ടപ്പാത്തിനെ ഇനി ഒറ്റപ്പാത്തിയിലേക്ക് മാറ്റി കൺവേർട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് വെച്ച് ഇതും വെച്ചിട്ടുണ്ട്. ഇതാണ് ജോയിൻറ്റ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. സംഭവം സെറ്റാണ്. എംസാൻഡ് വെച്ച് കണ്ട് ഗ്യാപ്പ് അടച്ചുകൊണ്ട് കാണുമ്പോൾ സ്റ്റൈലിന് കുറച്ച് ഒരു വൃത്തികേടൊക്കെ ഉണ്ടാവും എങ്കിൽ പോലും ഉറപ്പിൻ്റെ കാര്യത്തിൽ പക്കാണ്. സേഫ്റ്റിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാക്ക്. അപ്പം അടിയത്തെ വരിക്ക് വെക്കണ ഒറ്റപ്പാത്തി ഓടിൻ്റെ ഈ ബാക്കിലുള്ള ഗാഡി തട്ടണ്ട, അത് പാത്തിക്ക് ഇറങ്ങിന്നോളും. ഈ മുകളിലത്തേന് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഗാഡി തട്ടണം. അത് ഇങ്ങനെയാണ് പിടിച്ചുകാണ്ട് ഈ പട്ടികമേൽ വെച്ചുകാണ്ട് ഒരൊറ്റ അമർത്തൽ, അപ്പോൾ രണ്ടും പോയിക്കോളും. ഓക്കെ, ആരും കാണൂലല്ലോ, ഷോ ഇല്ലാത്ത ഏരിയ അല്ലേ. അപ്പോൾ അത് നിങ്ങൾ ഏൽപ്പിച്ചിട്ടോ, അടിക്ക് കുഴപ്പമില്ല. എന്നാൽ റെഡി. ഒറ്റപ്പാത്തി ആകുമ്പോൾ മുട്ടിച്ച് വെക്കണം. എന്നാൽ വെറ്റ വെറ്റ വെറ്റ. ഒരു ഗാഡി പൊട്ടിച്ചത്, ഒരു ഗാഡി പൊട്ടിക്കാത്തത്. വെറ്റ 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 വെറ്റ. ഇത് പൊട്ടിച്ചല്ലേ. Ready ready ready. ഉള്ളിക്കാട് കയറ്റിച്ച് സംഭവം സെറ്റ്. നെക്സ്റ്റ് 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 പൊട്ടിച്ചത്. ഓക്കെ, ആ അയ്യവാ സൂപ്പർ. പൊട്ടിച്ചതോ പൊട്ടിക്കാത്തതോ? ഇനി പൊട്ടിക്കാത്തതോ ഒന്ന് വെച്ചെങ്കിൽ മാത്രമേ പൊട്ടിച്ചത് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഓട് എടുത്തുകാണ്ട് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് മതിട്ടോ, സെറ്റ്. ഇനി പൊട്ടിച്ചത്. ഓക്കെ. I ഏതാ നേക്ക് ഒക്കെ നല്ല പതിഞ്ഞിക്കണ്ടേ. ഇനി നെക്സ്റ്റ് പൊട്ടിക്കാത്ത രണ്ടെണ്ണം. അയ്യാ യേസോ വരുന്നുണ്ട് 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 കേട്ടോ, സീക്രം വരുന്നുണ്ട്. ആ ഇത് രണ്ടെണ്ണം വെച്ച് ഓടിൻ്റെ ലൈന് കറക്റ്റാണ്, മട്ടൻ കറക്റ്റാണ്. ഒരടി അടിച്ച് ജോയിൻ്റൊക്കെ പക്കാണ്. ഇനി പൊട്ടിച്ചത് രണ്ടെണ്ണം.
സൂപ്പർ.
പൊട്ടിച്ച് ബാക്കിലുണ്ട്.
ആ സൂപ്പർ പതിഞ്ഞിക്കട്ടെ. പൊട്ടിച്ചല്ലേ? ഓക്കെ. ഇനി പൊട്ടിക്കാത്ത രണ്ടെണ്ണം, പൊട്ടിക്കാത്ത രണ്ടെണ്ണം അടിയിൽ ഒട്ടിക്കഴിഞ്ഞെങ്കിലാണ് രണ്ടാം വരിക്ക് പൊട്ടിച്ച് തോട്ടാൻ പറ്റുള്ളൂ. ഇനി പൊട്ടിച്ചത് ഏസോ ഓടി സെറ്റപ്പാക്കി വെച്ചോളിട്ടോ. ഫടാഫട് വരുന്നുണ്ട്, ഫടാഫട് വരുന്നുണ്ട്.
പൊട്ടിച്ച.
പൊട്ടിച്ചത് രണ്ടെണ്ണം. നീ നല്ല ആളിടാ, ഉനക്ക് എല്ലാ വേലയും തിരിയും. അയ്യവാ വെക്കുമ്പോ തന്നെ എമ്മ പതിപ്പാന്നറിയോ. വരട്ടെ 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 വരട്ടെ. ആ ഓടുമത്തെ വെള്ളം മൊത്തം വന്നുകൊണ്ട് ഈ ടാങ്കിൽ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഓടിൻ്റെ ഇടയിൽ ഈ എൽ ഷേപ്പ് ഷീറ്റ് മടക്കി വെക്കും. വാർപ്പിൻ്റെ മുകളിലത്തെ ഓടുമണിൻ്റെ മെയിൻ്റനൻസ് വർക്ക് മൊത്തമായിട്ട് സൂപ്പറാക്കി തീർത്തു കൊടുത്ത ക്ലൈൻറ്റ് വളരെയധികം ഹാപ്പിയാണ്. അതായത് ക്ലൈൻറ്റിന് ഈ ചിമ്മിണിക്കൂടിൻ്റെ മുകളിൽ കയറിയിട്ട് ടാങ്ക് നന്നാക്കാൻ വേണ്ടി പോണൊരു വഴിയുണ്ട്. ആ വഴിയിൽ ഓടിൻ്റെ മുകളിലൊക്കെ മൊത്തമായിട്ട് എന്താക്കി സിമെൻറ്റ് വെച്ചുകാണ്ട് ഫുൾ സെറ്റപ്പാക്കി കൊടുത്ത് പാത്തി മൊത്തം തെരഞ്ഞ് പിടിച്ച് കറങ്ങി നടന്നുകാണ്ട് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒറ്റപ്പാത്തി പൊട്ടി ഓട് മൊത്തം മാറ്റിയപ്പോൾ ഏകദേശം നൂറ്റി ഇരുപതോളം ഓട് വന്നിട്ടുണ്ട്. ഒറ്റപ്പാത്തിന്റെ ഇടയിൽ കൂടെ ഒറ്റപ്പാത്തി വെച്ച് കൊടുത്താണ്ട് അതും സെറ്റാക്കി സൂപ്പർ വിരി. പിന്നെ രണ്ട് കുയ്യടി ശുദ്ധം പോട്ടുകാണ്ട് സിമെൻറ്റ് വെച്ച് ടോട്ടലി സൂപ്പർ വർക്ക്. ക്ലൈൻറ്റ് വളരെയധികം ഹാപ്പിയാണ്. നിങ്ങൾ കൂലി തന്നതിന് നഷ്ടമില്ല എന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വർക്കുമായിട്ട് അടുത്ത സൈറ്റ് കാണാം. ഓക്കെ.